പരിശുദ്ധ റമദാൻ മാസത്തിൽ മത്രയിലുള്ള വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം വലിയ ആശ്രയമായിരുന്നു GTO ടവറിന് മുന്നിലെ ഗ്രൗണ്ടിലെ സമൂഹ നോമ്പുതുറ. നൂറുകണക്കിന് ആളുകളാണ് ദേശവ്യത്യാസമില്ലാതെ ഈ നോമ്പുതുറയിൽ പങ്കെടുത്തിരുന്നത്. എന്നാൽ കോവിഡ് മഹാമാരിക്ക് ശേഷം ഇവിടുത്തെ നോമ്പുതുറ പല കാരണങ്ങളാൽ നിന്നുപോയിരുന്നു. എന്നാൽ ഈ വർഷം മുതൽ മത്ര KMCCയുടെ ആഭിമുഖ്യത്തിൽ ഇവിടുത്തെ സമൂഹ നോമ്പുതുറ പുനരാരംഭിച്ചിരിക്കുകയാണ്. പ്രതിദിനം നൂറുകണക്കിന് ആളുകളാണ് ഈ നോമ്പുതുറയിൽ പങ്കെടുക്കുന്നത്. മാത്രമല്ല, റമദാൻ മാസം മുഴുവൻ ഈ നോമ്പുതുറ നീണ്ടു നിൽക്കുകയും ചെയ്യും. ഇതിന്റെ വിശദമായ വിവരങ്ങളാണ് ഇന്നത്തെ ഗൾഫ് അപ്ഡേറ്റ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എല്ലാവർക്കും സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
നോമ്പുകാരനെ സംബന്ധിച്ചിടത്തോളം അവന് ഏറ്റവും സന്തോഷിക്കുന്ന രണ്ട് സാഹചര്യങ്ങളിലൊരു സന്ദർഭം കൂടിയാണ് ഈ നോമ്പുതുറ സമയം. ആ നോമ്പുതുറ സമയത്ത് എല്ലാവരെയും ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഇത്തരത്തിലൊരു സ്നേഹസംഗമം, അത് മലയാളികൾ, അതുപോലെ തന്നെ പാകിസ്ഥാനികൾ, ബംഗ്ലാദേശികൾ അടക്കമുള്ള എല്ലാ രാജ്യക്കാരെയും ഒത്തൊരുമിച്ച് ഒരു ഇതിൽ കൊണ്ടുവന്നുകൊണ്ട് നമ്മൾ ഈ നടത്തുന്ന ഇഫ്താർ സംഗമം 30 ദിവസവും, റമദാനിലെ 30 ദിവസവും ഏറെ സജീവമായിട്ട് മത്രയിലുണ്ടാകും. ഒരുപാട് ആളുകളുടെ സഹായ സഹകരണങ്ങളോടുകൂടിയാണ് നമ്മൾ ഈ ഒരു ഇഫ്താർ സംഗമം മുന്നോട്ട് പോകുന്നത്. കൊറോണയ്ക്ക് ശേഷം, കോവിഡ് കാലഘട്ടത്തിന് ശേഷം ആദ്യമായാണ് ഇത്തരത്തിൽ വിപുലമായി 30 ദിവസം നീണ്ടു നിൽക്കുന്ന ഇഫ്താർ സംഗമം മത്ര KMCC സംഘടിപ്പിക്കുന്നത്.
രണ്ടാമതും മത്ര KMCCയുടെ നേതൃത്വത്തിൽ വളരെയധികം വിപുലമായി നല്ല സൗകര്യത്തോടു കൂടി ഈ പരിപാടി നമ്മളിപ്പോൾ ഇവിടെ നടത്തുകയാണ്. 30 ദിവസവും ഈ നോമ്പുറ ഉണ്ടാകും. KMCCനെ സംബന്ധിച്ചിടത്തോളം, മത്ര KMCCനെ സംബന്ധിച്ചിടത്തോളം വളരെയധികം സന്തോഷവും അഭിമാന നിമിഷങ്ങളാണ് കടന്നു വന്നത്. ഈ നോമ്പ് തുറയിൽ എല്ലാ രാഷ്ട്രക്കാരും പങ്കെടുക്കുന്നുണ്ട്. ഇന്ത്യ, മലയാളികൾ, ബംഗ്ലാദേശ്, പാകിസ്ഥാൻ എല്ലാ ആളുകൾ സന്തോഷം നമ്മളിതിൽ കാണുന്നുണ്ട്. അതുപോലെ നമ്മളെ സഹായിക്കുന്നത് മത്രയിലുള്ള ഒരുപറ്റം ബിസിനസ്സുകാരാണ്. അതുപോലെ പേര് പറയാൻ ആഗ്രഹിക്കാത്ത വലിയ കോർപ്പറേറ്റ് ബിസിനസ്സുകാർ നമ്മളെ സഹായിക്കുന്നുണ്ട്. ഇൻഷാ അല്ലാഹ്.
എല്ലാ ദിവസവും 1 മുതൽ 30 ദിവസം വരെയുള്ള ഇൻഷാ അള്ളാഹ് ബലദിയ പാർക്കിൽ സജീവമായിരിക്കുകയാണ്. എല്ലാ ദിവസവും 750-800 പേരാൾക്കാരാണ് ഈ സമൂഹ നോമ്പുതുറയിൽ മത്ര KMCCയുടെ ഈ അങ്കണത്തിൽ പങ്കെടുക്കുന്നത്. എല്ലാവർക്കും ഒരുപോലെ ഒരുമിച്ച് ഈ മത്ര ഏരിയ KMCCയുടെ ആഭിമുഖ്യത്തിൽ തന്നെ നടത്തുന്ന ഈ നോമ്പുതുറയിൽ ഉൾക്കൊള്ളിയാണ്. എല്ലാ വിഭവങ്ങളുണ്ട്. ഫ്രൂട്ട്സ്, പിന്നെ അതേപോലെ തന്നെ മോര്, വെള്ളം, ബിരിയാണി, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഇവിടെ മത്ര ഏരിയ KMCC ഒരുക്കിയിട്ടുണ്ട്.
കൊറോണയ്ക്ക് ശേഷം വളരെ ഉപകാരമുള്ള നോമ്പ് തുറയാണിത്. മത്ര KMCC daily 800-1000 ആൾത്തോളത്തോളം മൂന്നാം ദിവസമാണ് ഇന്ന് തുറക്കുന്നത്. ഒരുപാട് ഷോപ്പുകാർക്കും ഉള്ള ഒരു ഉപകാരമുള്ളൊരു നോമ്പ് തുറയാണിത്. മത്ര KMCC ഈ ഉപകാരം ചെയ്തതിന് ഒരുപാട് നന്ദി അറിയിക്കുകയാണ്. ഒരുപാട് തൊഴിലാളികൾക്ക് ഒരു ഉപകാരമുള്ളൊരു നോമ്പ് തുറയാണിത് മത്ര KMCC നടത്തുന്നത്.
കൊറോണയ്ക്ക് ശേഷം ഇത് ആദ്യമായിട്ടാണ് ഇത്രയും ഒരു വലിയ നോമ്പുറ മത്രയിൽ. ഇപ്പോൾ മത്രയിൽ ഇത്രയും ആളെ വെച്ചിട്ട് വേറെ എവിടെയും നോമ്പുറയില്ല. അപ്പോൾ ഇത് ഇപ്പം മൂന്നാമത്തെ ദിവസമാണ്. നല്ല നല്ല അടിപൊളിയായിട്ടുണ്ട്.
तो अल्हम्दुलिल्लाह अल्लाह के रहमो करम से अब की बार बहुत अच्छा हो रहा है और हमारे खिदमतगार जो हैं बेचारे बहुत मेहनत कर रहे हैं और माशाल्लाह बहुत अच्छा पब्लिक भी आ रही है। 2000 के करीब, 2500 के करीब पब्लिक भी आ रही है। अल्हम्दुलिल्लाह अल्लाह का रहमो करम है और लोगों की दुआएं हैं और बस यही दुआ है कि पूरे दुनिया में जहाँ जहाँ भी रमज़ान हो रहे हैं अल्लाह ताला उनको सब खैर खैरियत से रखे, अच्छे से रमज़ान गुजरे, सब पूरे अवाम, पूरी मुसलमान पूरी दुनिया में जितने भी सब लोग खैर खैरियत से रहें। अल्लाह ताला उनको हिदायत दे, दीन की समझ दे और सब लोग खुश रहें, यही दुआ है।
Gulf updates നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും 96201150 എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.